Gramika ന്യൂസിലേക്ക് സ്വാഗതം. നഴ്സിംഗ് പഠനം കഴിഞ്ഞാൽ ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം വേണ്ടെന്ന് സുപ്രീം കോടതി. നിർബന്ധിത പരിശീലനം വേണ്ടെന്ന കേരള സർക്കാർ തീരുമാനം സുപ്രീം കോടതി ശരിവയ്ക്കുകയായിരുന്നു. സർക്കാർ തീരുമാനത്തെ ചോദ്യം ചെയ്ത് സ്വകാര്യ ആശുപത്രികൾ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി. നാലു വർഷത്തെ പഠനത്തിനിടയിൽ ആറ് മാസം പരിശീലനം ലഭിക്കുന്നുണ്ടെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. നഴ്സിംഗ് പഠനം കഴിഞ്ഞ് ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം പൂർത്തിയാക്കിയാൽ മാത്രമേ ജോലിക്ക് കയറാനാകൂ എന്ന വ്യവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നു. ഈ വ്യവസ്ഥയാണ് സംസ്ഥാന സർക്കാർ തിരുത്തിയത്. നാലു വർഷത്തെ പഠനത്തിനിടെ ആറുമാസം പരിശീലനം ലഭിക്കുന്നുണ്ടോ എന്ന് കോടതി നിരീക്ഷിച്ചു. നാലു വർഷത്തെ നഴ്സിംഗ് പഠനത്തിന് പുറമെ ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം കൂടി പൂർത്തിയാക്കിയാലേ കേരളത്തിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കാനാകുമായിരുന്നുള്ളൂ. ഇതുമൂലം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഒരു വർഷം നഷ്ടപ്പെടുന്നതായി നഴ്സിംഗ് വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് നിർബന്ധിത പരിശീലനം സർക്കാർ ഒഴിവാക്കിയത്. ഇത് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് സ്വകാര്യ ആശുപത്രികളുടെ സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചത്. പഠനത്തിന് ശേഷം ജോലിക്കെടുക്കുമ്പോൾ, പരിശീലനത്തിന് ശേഷം നേരിട്ട് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും സംഘടനകൾ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ സംഘടനകളുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. News desk, Gramika.